ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിൻ്റെ 706-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം യെശയ്യാപ്രവചനം 64-ാം അധ്യായം 8-ാമത്തെ തിരുവചനമാണ്. എങ്കിലോ യഹോവേ, നീ ഞങ്ങളുടെ പിതാവ്, ഞങ്ങൾ കളിമണ്ണും നീ ഞങ്ങളെ മെനഞ്ഞവനുമാകുന്നു. കളിമണ്ണിൽ നിർമ്മിച്ചതും ചെറിയതും പുരാതനവുമായ ഒരു സംഗീത ഉപകരണമാണ് ഒക്കാരിന. ഒക്കാരിന കണ്ടാൽ ഒരു സംഗീത ഉപകരണം പോലെ തോന്നുകയില്ല. ഒരു ഫ്ലവർ വേസ് പോലെയോ ഒരു ചെറിയ പാത്രം പോലെയോ ഒക്കെയാണ് അത് കണ്ടാൽ നമുക്ക് തോന്നുക. എന്നാൽ ഈ ഉപകരണത്തിൻ്റെ പുറത്തുള്ളതായ സുഷിരങ്ങൾ ക്രമീകൃതമായ രീതിയിൽ മൂടിക്കൊണ്ട് അതിൻ്റെ വായിലൂടെ ശ്വാസം ഊതുമ്പോൾ ശുദ്ധവും പ്രത്യാശ നിർഭരവുമായ സംഗീതമാണ് അതിൻ്റെ ഉള്ളിൽ നിന്നും പ്രവഹിക്കുന്നത്. ഒക്കാരിനയുടെ നിർമ്മാതാവ് കുറച്ച് കളിമണ്ണെടുത്ത് അതിൽ മർദ്ദവും ചൂടും പ്രയോഗിക്കുകയും അതിമനോഹരമായ അതിശയകരമായ ഒരു സംഗീത ഉപകരണമായി അത് രൂപാന്തരപ്പെടുകയും ചെയ്തു. ദൈവത്തിൻ്റെയും നമ്മുടെയും ഒരു ചിത്രമാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. പ്രിയമുള്ളവരെ, ദൈവം നമ്മെ മെനഞ്ഞവനും നമ്മൾ കളിമണ്ണും ആകുന്നു. ഒക്കാരിനയുടെ നിർമ്മാതാവിൻ്റെ ശ്വാസം ആ ഉപകരണത്തിലൂടെ പ്രവഹിക്കുമ്പോൾ മനോഹരമായ സംഗീതം പുറത്തേക്ക് വരുന്നത് പോലെ ദൈവം തൻ്റെ കരങ്ങളാൽ മെനഞ്ഞ നമ്മുടെ ഉള്ളിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവഹിക്കുവാനായിട്ട് ഇടയാകണം. നമ്മിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നിരന്തരം പ്രവഹിക്കുമ്പോൾ ചിലപ്പോൾ മർദ്ദവും ചൂടുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്പെട്ടേക്കാം. എന്നാൽ അത് നമ്മെ രൂപപ്പെടുത്തുകയും രൂപാന്തരപ്പെടുത്തുകയും ചെയ്യും. ദൈവം നമ്മെ രൂപപ്പെടുത്തുവാനായി രൂപാന്തരപ്പെടുത്തുവാനായിട്ട് ഒരുങ്ങുമ്പോൾ നമ്മളെ തന്നെ ദൈവത്തിൻ്റെ ഇഷ്ടത്തിനായി വിട്ടുകൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതിനുള്ളൊരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവസന്നിധിയിൽ ചേർന്നിരിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.